രണ്ട് രാജാക്കന്മാർ അധ്യായം പത്തൊമ്പത് ഹിസ്കിയ രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ ചെന്നു പിന്നെ അവൻ രാജധാനി വിചാരകനായ എല്യാക്കിമിനെയും രാജസക്കാരനായ ഷെബ്നയേയും പുരോഹിതന്മാരുടെ മൂപ്പന്മാരെയും രട്ടുടുത്തവരായി ആമോസിന്റെ മകനായ യഷയ്യ പ്രവാചകന്റെ അടുക്കലയച്ചു അവർ അവനോട് പറഞ്ഞത് ഹിസ്കിയാവ് ഇപ്രകാരം പറയുന്നു ഇത് കഷ്ടവും ശാസനയും നിന്നയുമുള്ള ദിവസം അത്രേ കുഞ്ഞുങ്ങൾ ജനിപ്പാറായിരിക്കുന്നു പ്രസവിപ്പാനോ ശക്തിയില്ല ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ റബ്ഷാക്കേയെ അവന്റെ യജമാനായ അശൂർ രാജാവ് അയച്ചു പറയിക്കുന്ന വാക്കൊക്കെയും നിന്റെ ദൈവമായ യഹോവ പക്ഷേ കേൾക്കും നിന്റെ ദൈവമായ യഹോവ കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം കഴിക്കണമേ ഹിസ്കിയ രാജാവിന്റെ ഭൃത്യന്മാർ യഷയ്യാവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യഷയാാവ് അവരോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ യജമാനനോട് പറയേണ്ടതെന്തെന്നാൽ യഹോവ ഇപ്രകാരം അറിച്ച് ചെയ്യുന്നു അശൂർ രാജാവിന്റെ ഭൃത്യന്മാർ എന്നെ നിന്ദിച്ചതായി നീ കേട്ടിരിക്കുന്ന വാക്കുകൾ നിമിത്തം ഭയപ്പെടേണ്ട ഞാൻ അവന് ഒരു മനോവിഭ്രമം വരുത്തും അവൻ ഒരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും ഞാൻ അവനെ അവൻ്റെ സ്വദേശത്ത് വച്ച് കൊണ്ട് വീഴുമാറാക്കും റബ്ഷാക്കെ മടങ്ങിച്ചെന്ന് അശൂർ രാജാവ് ലിപ്നയുടെ നേരെ യുദ്ധം ചെയ്യുന്നത് കണ്ടു അവൻ ലാഹീഷ് വിട്ടുപോയി എന്ന് അവൻ കേട്ടിരുന്നു കൂഷ് രാജാവായ തിർഹാക്ക തന്റെ നേരെ യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടിട്ട് അവൻ പിന്നെയും ഹിസ്കിയാവിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു പറയിച്ചതെന്തെന്നാൽ നിങ്ങൾ യഹൂദ രാജാവായ ഹിസ്കിയാവോട് പറയേണ്ടത് യരൂശ്വലേം അശൂർ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കളകയില്ല എന്ന് നീ ആശ്രയിക്കുന്ന നിന്റെ ദൈവം നിന്നെ ചതിക്കരുത് അശൂർ രാജാക്കന്മാർ സകല ദേശങ്ങളോടും ചെയ്തതും അവയ്ക്ക് ഉന്മൂലനാശം വരുത്തിയതും നീ കേട്ടിട്ടുണ്ടല്ലോ നീ ഒഴിഞ്ഞു പോകുമോ ഗോസാൻ ഹാരാർ രേസഫ് തെലസാരിലെ യഥേന്യർ എന്നിങ്ങനെ എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ചിരിക്കുന്ന ജാതികളുടെ ദേവന്മാർ അവരെ വിടുവിച്ചിട്ടുണ്ടോ ഹമാത്ത് രാജാവും അർപ്പാദ് രാജാവും സെഫർവൈം പട്ടണം ഹേന ഇവ എന്നിവയ്ക്ക് രാജാവായിരുന്നവനും എവിടെ ഹിസ്കിയാവ് ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്തുവാങ്ങി വായിച്ചു ഹിസ്കിയാവ് യഹോവയുടെ ആലയത്തിൽ ചെന്ന് യഹോവയുടെ സന്നിധിയിൽ അത് വിടർത്തി ഹിസ്കിയാവ് യഹോവയുടെ മുമ്പാകെ പ്രാർത്ഥിച്ചു പറഞ്ഞത് എന്തെന്നാൽ കെരൂപുകൾക്കു മീതെ അധിവസിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവെ നീ ഒരുത്തൻ മാത്രം ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ദൈവമാകുന്നു നീ ആകാശത്തെയും ഭൂമിയേയും ഉണ്ടാക്കി യഹോവെ ചെവി ചായ കേൾക്കണമേ യഹോവെ തൃക്കണ്ണു തുറന്ന് നോക്കണമേ ജീവനുള്ള ദൈവത്തെ നിന്നിപ്പാൻ അയച്ചിരിക്കുന്ന സൻഹെരീബിൻ്റെ വാക്ക് കേൾക്കണമേ യഹോവെ അശുർ രാജാക്കന്മാർ ആ ജാതികളെയും അവരുടെ ദേശത്തെയും ശൂന്യമാക്കിയത് സത്യം തന്നെ അവരുടെ ദേവന്മാരെ അവർ തീയിലിട്ട് ചുട്ട് കളഞ്ഞു അവ ദേവന്മാരല്ല മനുഷ്യരുടെ കൈപ്പണിയായ മരവും കല്ലും മാത്രമായിരുന്നുവല്ലോ ആകയാൽ അവർ അവയെ നശിപ്പിച്ചു കളഞ്ഞു ഇപ്പോഴോ ഞങ്ങളുടെ ദൈവമായ യഹോവെ നീ ഒരുത്തൻ മാത്രം യഹോവയായ ദൈവം എന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയേണ്ടതിന് ഞങ്ങളെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ ആമോസിന്റെ മകനായ യക്ഷ്യാവ് ഹിസ്ക്യാവിൻ്റെ അടുക്കൽ പറഞ്ഞയച്ചത് എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായി യെഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു നീ അശൂർ രാജാവായ സൻഹേരീബിൻ നിമിത്തം എന്നോട് പ്രാർത്ഥിച്ചത് ഞാൻ കേട്ടു അവനെക്കുറിച്ച് യഹോവ അരളു ചെയ്ത വചനമാവിത് സിയോൻ പുത്രിയായ കന്യക നിന്നെ നിന്നിച്ച് പരിഹസിക്കുന്നു എരൂഷലേം പുത്രി നിന്റെ പിന്നാലെ തലകുലുക്കുന്നു നീ ആരെയാകുന്നു നിന്നിച്ച് ദുഷിച്ചത് ആർക്ക് വിരോധമായിട്ടാകുന്നു നീ ഒച്ച പൊക്കുകയും തല ഉന്നതമായി ഉയർത്തുകയും ചെയ്തത് ഇസ്രായേലിന്റെ പരിശുദ്ധന് വിരോധമായിട്ട് തന്നെയല്ലോ നിന്റെ ദൂതന്മാർ മുഖാന്തരം നീ കർത്താവിനെ നിന്ദിച്ചു എൻ്റെ അസംഖ്യരഥങ്ങളോടുകൂടെ ഞാൻ മലമുകളിലും ലബാനോന്റെ ശിഖരങ്ങളിലും കയറിയിരിക്കുന്നു അതിലെ പൊക്കമുള്ള ദേവദാരുക്കളും വിശേഷമായ സരളവൃക്ഷങ്ങളും ഞാൻ മുറിക്കും അതിൻ്റെ അറ്റത്തെ പാർപ്പിടം വരെയും ചെഴുപ്പുള്ള കാടു വരെയും ഞാൻ കടന്നു ചെല്ലും ഞാൻ അന്യജലം കുഴിച്ചെടുത്ത് കുടിക്കും എൻ്റെ കാലടികളാൽ മിശ്രൈമിലെ സകല നദികളെയും വറ്റിക്കും എന്ന് പറഞ്ഞു ഞാൻ പണ്ട് പണ്ടേ അതിനെ ഉണ്ടാക്കി പൂർവകാലത്ത് തന്നെ അതിനെ നിർമ്മിച്ചു എന്ന് നീ കേട്ടിട്ടില്ലയോ നീ ഉറപ്പുള്ള പട്ടണങ്ങളെ ശൂന്യ കൂമ്പാരങ്ങളാക്കുവാൻ ഞാനിപ്പോൾ സംഗതി വരുത്തിയിരിക്കുന്നു അതുകൊണ്ട് അവയിലെ നിവാസികൾ ദുർബലന്മാരായി വിരണ്ടമ്പരന്നു പോയി അവർ വയലിലെ പുല്ലും പച്ചിച്ചെടിയും പുരപ്പുറങ്ങളിലെ പുല്ലും വളരും മുമ്പേ കരിഞ്ഞുപോയ ധാന്യവും പോലെ ആയിത്തീർന്നു എന്നാൽ നിന്റെ ഇരിപ്പും നിന്റെ ഗമനവും ആഗമനവും എൻ്റെ നേരെയുള്ള നിൻ്റെ കോപഭ്രാന്തും ഞാൻ അറിയുന്നു എൻ്റെ നേരെയുള്ള നിന്റെ കോപഭ്രാന്ത് കൊണ്ടും നിന്റെ അഹങ്കാരം എൻ്റെ ചെവിയിൽ എത്തിയിരിക്കുന്നത് കൊണ്ടും ഞാൻ എൻ്റെ കൊളുത്ത് നിന്റെ മൂക്കിലും എൻ്റെ കടിഞ്ഞാൻ നിന്റെ അധരങ്ങളിലുമിട്ട് നീ വന്ന വഴിക്ക് നിന്നെ മടക്കിക്കൊണ്ടു പോകും എന്നാൽ ഇത് നിനക്ക് അടയാളമാകും നിങ്ങൾ ഈ ആണ്ടിൽ പടുവിത്ത് വിളയുന്നതും രണ്ടാം ആണ്ടിൽ താനെ കിളിർത്ത് വിളയുന്നതും തിന്നും മൂന്നാം ആണ്ടിൽ നിങ്ങൾ വിതച്ചു കൊയ്യുകയും മുന്തിരിത്തോട്ടം അവയുടെ പഴം തിന്നുകയും ചെയ്യും യഹൂദാ ഗൃഹത്തിൽ ശേഷിച്ചിരിക്കുന്ന ഒരു രക്ഷിതകണം വീണ്ടും താഴെ വേരൂന്നി മീതെ ഫലം കായ്ക്കും ഒരു ശേഷിപ്പ് യരൂശനേമിൽ നിന്നും ഒരു രക്ഷിതകണം സിയോൺ പർവ്വതത്തിൽ നിന്നും പുറപ്പെട്ടു വരും യഹോവയുടെ തീഷ്ണത അതിനെ അനുഷ്ഠിക്കും അതുകൊണ്ട് യഹോവ അശൂർ രാജാവിനെക്കുറിച്ച് ഇപ്രകാരം അറിച്ച് ചെയ്യുന്നു അവൻ ഈ നഗരത്തിലേക്ക് വരികയില്ല ഒരു അമ്പ് അവിടെ ഏകയില്ല അതിൻ്റെ നേരെ പരിചയോടു കൂടെ വരികയില്ല അതിനെതിരെ വാട കോരുകയുമില്ല അവൻ വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകും ഈ നഗരത്തിലേക്ക് വരികയില്ല എന്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീതിന്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് അന്ന് രാത്രി യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി പേരെ കൊന്നു ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ അവർ എല്ലാവരും ശവങ്ങളായി കിടക്കുന്നത് കണ്ടു അങ്ങനെ അശൂർ രാജാവായ സൻഹേരി യാത്ര പുറപ്പെട്ട് മടങ്ങിപ്പോയി നിനവേയിൽ പാർത്തു അവൻ തൻ്റെ ദേവനായ നിസ്രോക്കിന്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവന്റെ പുത്രന്മാരായ അദ്രമേലക്കും ശരേസരും അവന് വാൾ കൊണ്ട് കൊന്നിട്ട് അരാരാത്ത ദേശത്തേക്ക് ഓടിപ്പോയിക്കളഞ്ഞു അവൻ്റെ മകനായ ഏസർ ഹദ്ദോൻ അവനു പകരം രാജാവായി തീർന്നു